പത്താം ക്ലാസ്സുകാർക്ക് കേന്ദ്ര തപാൽ വകുപ്പിൽ ഗ്രാമീൺ ഡാക് സേവക് ആകാം. കേരളത്തിൽ 1385 ഒഴിവ്. മാർച്ച് 3 വരെ ഓൺലൈനായി അപേക്ഷിക്കാം. കേന്ദ്ര തപാൽ വകുപ്പിൽ 21,413 ഗ്രാമീൺ ഡാക് സേവക് ഒഴിവുണ്ട്. Branch post master, assistant branch post master, Dak Sevak വിഭാഗങ്ങളിലാണ് ഒഴിവുള്ളത്. മാർച്ച് 3 വരെ ഓൺലൈനായി അപേക്ഷിക്കാം. കേരളം, ആന്ധ്രാപ്രദേശ്, അസം, ബീഹാർ, ഛത്തീസ്ഗഡ്, ഡൽഹി, ഗുജറാത്ത്, ഹരിയാന, ഹിമാചൽ പ്രദേശ്, ജമ്മു കാശ്മീർ, ജാർഖണ്ഡ്, കർണാടക, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, നോർത്ത് ഈസ്റ്റേൺ ഒഡീഷ, പഞ്ചാബ്, തമിഴ്നാട്, ഉത്തർപ്രദേശ്, ഉത്തരാഖണ്ഡ്, വെസ്റ്റ് ബംഗാൾ, തെലങ്കാന സർക്കിളുകളിലാണ് ഒഴിവുകളുള്ളത്. ലക്ഷദ്വീപ് ഉൾപ്പെടുന്ന കേരള സർക്കിളിൽ 1385 ഒഴിവുണ്ട്. കേരളത്തിലെ സംവരണം തിരിച്ചുള്ള ഒഴിവുകൾ പട്ടികയിൽ. ആലപ്പുഴ, ആലുവ, കോഴിക്കോട്, കണ്ണൂർ, ചങ്ങനാശ്ശേരി, എറണാകുളം, ഇടുക്കി, ഇരിഞ്ഞാലക്കുട, കാസർഗോഡ്, കോട്ടയം, ലക്ഷദ്വീപ്, മഞ്ചേരി, മാവേലിക്കര, ഒറ്റപ്പാലം, പാലക്കാട്, പത്തനംതിട്ട, കൊല്ലം, തിരുവനന്തപുരം, തലശ്ശേരി, തിരൂർ, തിരുവല്ല, തൃശൂർ, വടകര ഡിവിഷനുകളിലാണ് കേരള സർക്കിളിൽ ഒഴിവുകളുള്ളത്. ഒഴിവുകളെ സംബന്ധിച്ചുള്ള വിശദ വിവരങ്ങൾ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. വെബ്സൈറ്റ് വിലാസം https://indiapostgdsonline.gov.in. യോഗ്യത 10-ാം ക്ലാസ് ജയിച്ചിരിക്കണം. 10-ാം ക്ലാസ് വരെ പ്രാദേശിക ഭാഷ പഠിച്ചിരിക്കേണ്ടതാണ്. കേരളം, മാഹി, ലക്ഷദ്വീപ് എന്നിവിടങ്ങളിലുള്ളവർക്ക് മലയാള ഭാഷ അറിഞ്ഞിരിക്കണം. സൈക്കിൾ ചവിട്ടാൻ അറിയണം. കമ്പ്യൂട്ടർ പരിജ്ഞാനം ഉണ്ടായിരിക്കണം. യോഗ്യത സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾക്ക് വെബ്സൈറ്റിലെ വിജ്ഞാപനം കാണുക. വെബ്സൈറ്റ് വിലാസം https://indiapostgdsonline.gov.in. പ്രായം 18-40. പട്ടിക വിഭാഗത്തിന് 5ഉം OBCക്ക് 3ഉം ഭിന്നശേഷിക്കാർക്ക് 10 വർഷവും ഉയർന്ന പ്രായത്തിൽ ഇളവുണ്ട്. EWS വിഭാഗത്തിന് പ്രായപരിധിയിൽ ഇളവില്ല. ശമ്പളം ബ്രാഞ്ച് പോസ്റ്റ് മാസ്റ്റർ 12,000 രൂപ മുതൽ 29,380 രൂപ വരെ. അസിസ്റ്റന്റ് ബ്രാഞ്ച് പോസ്റ്റ് മാസ്റ്റർ ഡാക് സേവക് 10,000 മുതൽ 24,470 രൂപ വരെ. ഫീസ് 100 രൂപ. സ്ത്രീകൾ, പട്ടിക വിഭാഗം, പട്ടികജാതി, ഭിന്നശേഷിക്കാർ, ട്രാൻസ് വുമൺ എന്നിവർക്ക് ഫീസില്ല. ഫീസ് ഓൺലൈനായി അടയ്ക്കാവുന്നതാണ്. തിരഞ്ഞെടുപ്പ്. യോഗ്യതാ പരീക്ഷയിലെ മാർക്ക് അടിസ്ഥാനമാക്കി യോഗ്യരായവരുടെ വിവരങ്ങൾ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കും. ഡോക്യുമെന്റ് വെരിഫിക്കേഷനും ഉണ്ടായിരിക്കുന്നതാണ്. അപേക്ഷിക്കേണ്ട വിധം: https://indiapostgdsonline.gov.in എന്ന വെബ്സൈറ്റിൽ കയറി മൊബൈൽ നമ്പറും ഇമെയിൽ ഐഡിയും നൽകി വൺ ടൈം രജിസ്ട്രേഷൻ നടത്തണം. തുടർന്ന് ലഭിക്കുന്ന രജിസ്ട്രേഷൻ നമ്പർ ഉപയോഗിച്ച് ഓൺലൈനായി അപേക്ഷിക്കാം. JPG, JPEG ഫോർമാറ്റിൽ ഫോട്ടോയും ഒപ്പും സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യണം. ഫോട്ടോ 50 KB, ഒപ്പ് 20 KB സൈസിൽ കൂടരുത്.